Maradu നഗരസഭ പതിനേഴാം ഡിവിഷനിൽ നിരവത്ത് റോഡിന് സമീപം വെള്ളക്കെട്ടിലമർന്നതോടെ പുറത്തിറങ്ങാനാവാതെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. സ്കൂളിൽ പോകുന്ന കുട്ടികളും പ്രായമായവരും ഇതുമൂലം ഏറെ ബുദ്ധിമുട്ടനുഭവിക്കുകയാണ്. പൊതുടാപ്പിൽ നിന്നും വെള്ളമെടുക്കാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. കൂടാതെ ഇവിടെയുള്ള ഒമ്പത് കുടുംബങ്ങൾക്ക് വെള്ളം നീന്തി വേണം റോഡിലേക്കെത്താൻ. മാലിന്യം കലർന്ന മഴവെള്ളം വീടുകളിലേക്കെത്തിയതോടെ കുടിവെള്ളം പോലും മുട്ടുന്ന അവസ്ഥയിലാണെന്ന് പ്രദേശവാസി ടിജോ പറഞ്ഞു. ദിവസങ്ങളായി വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം പകർച്ചവ്യാധി ഭീഷണിയിലുമാണ് നാട്ടുകാർ. മരട് പോലീസിലും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയതായി പ്രദേശവാസികൾ പറഞ്ഞു. വർഷങ്ങളായി ഒഴുകിക്കൊണ്ടിരുന്ന കാന സമീപമുള്ള സ്ഥല ഉടമ കെട്ടിയടച്ചതാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് ഡിവിഷൻ കൗൺസിലർ ബേബി പോൾ പറഞ്ഞു. അതേസമയം അനധികൃതമായി കെട്ടിയത് രണ്ടു ദിവസത്തിനകം പൊളിച്ചു നീക്കണമെന്നും അല്ലാത്ത പക്ഷം മരട് നഗരസഭ പൊളിച്ചു നീക്കുമെന്നും അതിന്റെ ചെലവുകൾ നൽകേണ്ടി വരുമെന്നും കാണിച്ച് സ്ഥലോടമയ്ക്ക് നഗരസഭ നോട്ടീസ് നൽകിയിട്ടുണ്ട്.
ശേഷം ഇവിടെ ഒരു മെയിനായിട്ട് വരാൻ കാര്യം, ഇവിടെ ഒരു പറമ്പ് ഉണ്ടായിരുന്നു. ആ പറമ്പ് നികത്തിയതാണ് ആദ്യത്തെ പ്രശ്നം. കുറച്ച് ഇതൊരു പത്ത് അമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ അത് നികത്തിയപ്പോഴാണ് വെള്ളക്കെട്ടിൻ്റെ ഏറ്റവും പ്രശ്നം വന്നത്. പക്ഷേ ആ വെള്ളക്കെട്ട് വരാതിരിക്കാൻ അതിന് മുൻപായിട്ട് അതിലൊരു കാന പണിയണമെന്ന് പറഞ്ഞതനുസരിച്ച് ആ വാങ്ങിച്ച ആൾക്കാർ, അതിൻ്റെ ഉടമസ്ഥൻ കാന പണിതിട്ടുണ്ട്. പക്ഷേ കാന കൊണ്ട് എത്തിച്ച് ഫോളോ അപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് ഉള്ളത് നെടുനിലത്ത് അജു എന്ന് പറഞ്ഞ വ്യക്തി അത് അടച്ചു കെട്ടിക്കളഞ്ഞു. അപ്പോൾ വെള്ളം ഒഴുകാറായി ഒഴുകാണ്ടായി. ഇപ്പം മൂന്ന് ദിവസമായി ഈ പരിസരത്ത് വെള്ളം ഒഴുകാതെ കെട്ടിക്കിടക്കുകയാണ്. കെട്ടിക്കിടക്കുന്നത് കൂടാതെ ഇതിനകത്ത് കൊതുകുകൾ വന്നു തുടങ്ങി. അടുത്ത് മൂന്ന് രോഗികളാണ് ഒരു മൂന്ന് വീട്ടിലുള്ളത്. ഒരു കുഞ്ഞുണ്ട് ഒരു വീട്ടിൽ. ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടായിട്ട് അവർ നടക്കുകയാണ്. അപ്പോൾ അവർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത കണ്ടീഷനാണ്. അപ്പം ലെറ്റർ കൊടുത്തിട്ടുണ്ട് പൊളിക്കാനായിട്ട്. ഈ ഉടമസ്ഥന് ലെറ്റർ കൊടുത്തിട്ടുണ്ട്, കാണ കെട്ടിയ ഉടമസ്ഥന് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ലെറ്റർ കൊടുത്തിട്ട് അവർ മുന്നോട്ട് പോകാൻ നിൽക്കുകയാണ്. സെക്രട്ടറി അപ്പം എന്നെ അറിയിച്ചത് ഈ ഇതുമായിട്ട് മുന്നോട്ട് പോയി ഈ കാന പൊളിച്ച് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഞാൻ ഇവിടെയാണ് എൻ്റെ വീട്. ഞാനിവിടെ ജനിച്ചു വളർന്നിട്ട് മുപ്പത്തിനാല് വർഷമായി. ഇതുവരെ ഇങ്ങനൊരു വെള്ളക്കെട്ട് ഞാൻ കണ്ടിട്ടില്ല എൻ്റെ വീടിന് മുമ്പിൽ. ഇപ്പോൾ ഈ കാണ വന്നു, അത് അങ്ങോട്ടുള്ള വഴിയൊക്കെ വന്നു. പക്ഷേ ആ കാണ അവിടുത്തെ അജു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പറമ്പിലേക്കാണ് തുറന്നു വന്നിരിക്കുന്നത്. ആ വ്യക്തിയുടെ പറമ്പിൽ കൂടിയാണ് ഇത്ര നാളും വെള്ളം ഒഴുകിക്കൊണ്ട് പോയി ഇരുന്നേച്ചത്. ഇപ്പോൾ വന്നിട്ട് ആള് വെള്ളക്കെട്ട് വെള്ളം അതിൽ കൂടി ഒഴുകാൻ പറ്റില്ല എന്ന രീതിക്ക് വന്നിട്ട് ആ കാണ അടച്ചു കളഞ്ഞു. അത് വന്നതോടെ മാത്രമാണ് ഈ കാണുന്ന വെള്ളക്കെട്ട്. ഞങ്ങളുടെ വീട്ടിലിപ്പോൾ വാട്ടർ ടാങ്കിൽ വരെ വെള്ളം കയറി കിടക്കുക. നമുക്ക് കുടിക്കാൻ കൂടി വെള്ളമില്ലാത്ത അവസ്ഥയായി പോയി. ഇതിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് ഇതിനകത്ത്? ഈ നഗരസഭ ആരെങ്കിലും ഇടപെട്ടിട്ട് ഇത് പെട്ടെന്ന് തീർത്ത് തരണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. ഞങ്ങളുടെ വീട്ടിൽ കൊച്ചു കുഞ്ഞുള്ളതാണ്. കുഞ്ഞിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. വൈഫ് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് തീർത്ത് തരണമെന്ന് നഗരസഭയോടും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.